ഏകദേശം ഒരു പത്ത് വർഷത്തേക്ക് ഒരു എക്സ്പെൻസും ഇല്ലാതെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള, അതായത് പെട്രോൾ ഫ്രീ, മെയിൻ്റനൻസ് ഫ്രീ, അങ്ങനെ എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു വാഹനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടയിലേക്ക് സാധനം മേടിക്കാനും അതുപോലെ അത്യാവശ്യം ഒരു ഡെയിലി കമ്മ്യൂട്ടിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതായത് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഹീറോ ഹോണ്ടയുടെ പ്ലഷറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ലോ ബഡ്ജറ്റിൽ നമ്മളെടുത്ത ഒരു വാഹനമാണ്. നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് സീറ്റ് കവർ ചേഞ്ച് ചെയ്തു, അതുപോലെ അങ്ങനെ കുറച്ച് ചെറിയ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. ഫ്രണ്ടിലെയും ബാക്കിലെയും സസ്പെൻഷൻ നമ്മൾ ചേഞ്ച് ചെയ്തു. ചെറിയ മെക്കാനിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു. ഓയിലെല്ലാം മാറ്റി. അപ്പോൾ അങ്ങനെ ചെയ്തു വന്നപ്പോഴും നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ ആ റേഞ്ച് വരെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു റൈഡിങ് എക്സ്പീരിയൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ തീർച്ചയായിട്ടും ഒരു ചില സാധാരണക്കാർക്കെങ്കിലും ഉപകാരപ്രദം ആകുമെന്ന് നമ്മൾ ഞാൻ വിശ്വസിക്കുകയാണ്. ഹീറോ ഹോണ്ട പ്ലഷറിൻ്റെ അകത്ത് വാങ്ങിച്ച അവശ്യ സാധനങ്ങൾ എല്ലാം, അതായത് സീറ്റിൻ്റെ അടിയിൽ അത്രയും നമുക്ക് കപ്പാസിറ്റി ഉണ്ട്. ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം നല്ലപോലെ ലോഡ് ബെയർ ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് വേണ്ട ഒരു എന്താ പറയുക, അത്യാവശ്യം കാറിൽ പോയി വാങ്ങിക്കേണ്ട സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു സ്കൂട്ടറിൽ നമുക്ക് പോയിട്ട് വാങ്ങിക്കാൻ പറ്റും. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഈ പച്ചക്കറിയെല്ലാം എടുത്ത് വെച്ച് കാണിക്കുന്നത്. അപ്പോൾ അത്ര ഇത്രയധികം സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊള്ളും. ഇതിലും കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൊള്ളിക്കാനും പറ്റുകയൊക്കെ ചെയ്യും. ആ ഒരു റൈഡിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു റൈഡിങ് ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ടു വീലറായിട്ട് റെഗുലർ യൂസ് ചെയ്യുന്നൊരു വാഹനം എന്ന് പറയുന്നത് ഹീറോ ഹോണ്ട ഹങ്കാണ്. അത് നൂറ്റി അമ്പത് സി സി വാഹനമാണ്. ഏകദേശം അത്രയും തന്നെ വെയിറ്റും അത്രയും തന്നെ ക്യൂബിക് കപ്പാസിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണത്. അതുകൊണ്ട് തന്നെ തന്നെ അതിൻ്റെ പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അതുമായിട്ട് കോമ്പറ്റ് ചെയ്തുകൊണ്ടിരുന്ന വാഹനങ്ങളേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ്. ഏകദേശം പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ബി എച്ച് പി അതിന് പവറുണ്ട്. ഞാനിപ്പോൾ ഈ ഓടിക്കുന്ന പ്ലഷർ ഏകദേശം അതിൻ്റെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഇറങ്ങിയ ഒരു വാഹനം തന്നെയാണ്. ഇത് ഗേൾസിനും മറ്റേത് ബോയ്സിനും അങ്ങനെ രണ്ട് രീതിയിൽ അന്ന് പ്രിയങ്ക ചോപ്രയുടെയൊക്കെ പരസ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഹങ്കിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കാണാത്തവരൊന്ന് പോയിട്ടൊന്ന് കാണുക. അപ്പം നമ്മൾ പഴയ സ്കൂട്ടറാണ്, പഴയ ടു വീലേഴ്സാണ് ഇത് രണ്ടും. ഏകദേശം സ്കൂട്ടറുകളുടെ ഒരു സുവർണ കാലഘട്ടത്തിൽ ഇറങ്ങിയ രണ്ട് വാഹനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നൂറ് സി സി ആണ്, അതുപോലെ തന്നെ നൂറ്റി രണ്ട് സി സിയോളം ഉണ്ട്.
ഇതിൻ്റെ ഒരു വെയിറ്റും ഏകദേശം നൂറ് കിലോ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പവർ ഡെലിവറി അന്യായമാണ്. ഇപ്പോൾ ഈ വാഹനത്തെ ഓവർടേക്ക് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ഏകദേശം അതിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ബ്രേക്കിങ്, ഇത് ആ ഒരു പവർ ഡെലിവറിക്ക് അനുസരിച്ച് തന്നെ ഉണ്ട് താനും. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ കസിൻസിൻ്റെയൊക്കെ ആക്റ്റീവ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അത് ഒരെണ്ണം ഒരു ത്രീ ജി, അതുപോലെ തന്നെ ഒരെണ്ണം ഒരു ഫൈവ് ജി, പിന്നെ ഒരു സിക്സ് ജി റെയർലി യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായൊരു കാര്യം, അതിൻ്റെ ഒരു റൈഡിങ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം അത് സർവീസ് സെൻറ്ററിലൊക്കെ കയറി ഇറങ്ങി അത് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയെങ്കിൽ മാത്രമേ ആ ഒരു റൈഡിങ് ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഒന്നുകിൽ ഈ വാഹനങ്ങളുടെയൊക്കെ ക്ലച്ച് കംപ്ലൈൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഇഷ്യൂസ് ഉണ്ടാവും. കോമ്പി ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്താ പറയുക, രണ്ട് ബ്രേക്ക് ഒരേപോലെ ചെയ്യുന്ന പോലത്തെ കേബിൾസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒക്കെ അപ്പോൾ അതൊക്കെ എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും ഈ പറഞ്ഞ പോലെ ആക്റ്റീവയിൽ. പക്ഷേ ഈ പ്ലഷറിൽ ആ ഒരു പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ ബ്രേക്ക് അത്യാവശ്യം നല്ല ഡ്യൂറബിളാണ്, അതുപോലെ തന്നെ റിലയബിളാണ്. നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്നിടത്ത് അത്യാവശ്യം നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡ്രമ്മാണെങ്കിൽ പോലും ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ രീതിയിലുള്ളൊരു ബ്രേക്കിംഗ് ഇതിന് കിട്ടുന്നുണ്ട്. ഇത്രയും പഴക്കമുള്ള വാഹനമായിട്ട് പോലും ഈ ഇത്രയധികം റൈഡിങ് ക്വാളിറ്റിയും ബ്രേക്കിങ്ങും സ്റ്റെബിലിറ്റിയും നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. കാരണം ഇത്രയും പഴക്കമുണ്ട്, നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടി തട്ടി എടുത്തിട്ടേ ഉള്ളൂ. സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി സസ്പെൻഷനൊക്കെ ഒന്ന് ചെയ്തു, പിന്നെ ചെറിയൊരു ഫിൽറ്ററിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒരു എന്താ പറയുക, മൊത്തം ഒരു വാഹനത്തിൻ്റെ വിലയടക്കം നമുക്കൊരു പത്ത് രൂപയിൽ താഴെ നമുക്കിതിൽ സ്പെൻഡായിട്ടുള്ളൂ. ഈവൻ നമ്മുടെ ഇതിൻ്റെ ബാക്കിലെ ടയറടക്കം മാറ്റി, ടയർ നമ്മളൊരു സെക്കൻഡ്സാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും നമുക്ക് ഇത്രയ്ക്ക് ഇത്ര കോസ്റ്റ് ഇതിൻ്റെ അകത്തിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇത് തരുന്ന ഒരു ഡ്രൈ ഒരു ഡ്രൈവിങ് ഫീലെന്ന് പറയുന്നൊരു വേറൊരു ലെവലാണ്. ഇതിപ്പോൾ എൻ്റെ കൈ കിട്ടിയതിന് ശേഷം എനിക്ക് വേറൊരു വാഹനം, ഈവൻ കാറ് പോലും ഓടിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അത്രയും ഒരു ക്വാളിറ്റിയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് എത്ര വേണേലും സാധനം ഇതിൻ്റെ അകത്ത് കയറും. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു എന്താ പറയുക, ഇത്രയും ഒരു വീട്ടിലോട്ടൊരു വാഹനം എന്നുള്ള രീതിയിലൊരു സ്കൂട്ടർ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നമ്മൾ ഹങ്കിലാണെങ്കിൽ പോലും പോയിട്ട് അരിച്ചാക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതിൽ നമ്മളൊന്നും വറി ചെയ്യേണ്ട കാര്യമില്ല. സാധനങ്ങൾ ചുമ്മാ ജസ്റ്റ് എടുത്ത് വെക്കുക, പോവുക. നമ്മൾ ജസ്റ്റ് ഒരു ട്രോളി ബാഗ് തള്ളിക്കൊണ്ട് നടക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു മാജിക് കാർപ്പറ്റ് റൈഡാണ് ഇത് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇതിൻ്റെ സെൽഫ് സ്റ്റാർട്ടിങ്ങൊക്കെ നല്ല പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ബാറ്ററി നമ്മളൊരു സെക്കൻഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാറ്ററി പക്കയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ബാറ്ററിക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ലൊരു ബാറ്ററി തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു ലക്കിലി നമുക്ക് അത് അത്യാവശ്യം വാറൻറ്റിയോട് കൂടിയ ഒരു ബാറ്ററി തന്നെ നമുക്ക് സെക്കൻഡ്സിൽ നിന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ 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 കുറേ ലക്കിലി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഫ്യൂൽ എക്കോണമി എന്ന് പറയുന്നത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ഒരു നാൽപ്പതേ കിട്ടുന്നുള്ളൂ, നാൽപ്പത്തഞ്ച് അമ്പത് വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളൊരു വാഹനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫ്യൂവൽ അടിക്കാനായിട്ട് ജസ്റ്റ് നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും സമയമെടുക്കുന്നില്ല. അതിൻ്റെ ഒരു ഫുൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് ലിറ്ററാണ്. അഞ്ച് ലിറ്ററിൽ നമുക്ക് പോകാൻ പറ്റുന്ന ദൂരമെന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കണക്ക് കൂട്ടിയാൽ തന്നെ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് ഒരു ഫുൾ ടാങ്കിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് അഡീഷണൽ വേണമെങ്കിലൊരു വൺ ലിറ്റർ ഒരു കുപ്പിയിലെടുത്ത് നമുക്ക് അതിൽ സ്റ്റോറേജ് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാതെ അത് ഫ്യൂവൽ തീർന്നാലും നമുക്കത് അടിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പമ്പ് വരെയോ ഇല്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്ത് പോയിട്ട് സൗകര്യം പോലെ പോയിട്ട് തിരിച്ച് വന്നിട്ടത് പെട്രോൾ ഫില്ല് ചെയ്താലും മതി.
ഗൂഗിൾ പേ, ഗൂഗിൾ പേ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ഡെയിലി ഒരു പത്ത് കിലോമീറ്റർ ഓടിച്ചാൽ പോലും എനിക്കൊരു അഞ്ച് വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തയ്യായിരം രൂപയുടെ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു പെട്രോൾ മാത്രമേ എനിക്ക് ഇതിൻ്റെ അകത്ത് അടിച്ചാൽ മതി. ഇരുപത്തയ്യായിരം രൂപയുടെ പെട്രോളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പത്ത് കിലോമീറ്ററാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും നമുക്കൊരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു അമ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ പെർ ഡേ ഓടിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഒരു ലക്ഷം രൂപയുടെ പെട്രോളേ വരുന്നുള്ളൂ. പക്ഷേ അത്രയൊക്കെ ഞാൻ പോകുന്നില്ല. പക്ഷേ എന്നാലും പോലും നമ്മളൊരു ഇരുപത്തയ്യായിരം കിലോമീറ്ററോ അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ ഓടുമ്പോഴത്തേക്ക് നമുക്ക് അമ്പതിനായിരത്തിൽ താഴെ നമുക്ക് ടോട്ടൽ കോസ്റ്റ് വരുന്നുള്ളൂ. നമ്മളൊരു പുതിയ സ്കൂട്ടർ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമുക്കറിയാം ഒന്നര ലക്ഷം രൂപയിൽ കുറഞ്ഞ സ്കൂട്ടർ ഇപ്പോൾ ഇല്ല. നമ്മൾ ഫിനാൻസ് ഇട്ടാണ് എടുക്കുന്നതെങ്കിൽ അത് രണ്ടിൻ്റെ രണ്ടരയുടെ ഒക്കെ ചിലപ്പം മേളിൽ പോകും. അപ്പോൾ അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലെങ്കിൽ ഒരു കോസ്റ്റേ ഇല്ലാത്ത ഒരു റൈഡാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ? പറഞ്ഞേ, നമ്പരാണോ?
ഇനിയും വരാൻ പോകുന്ന ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് എന്ന് പറയുന്നത് സെക്കൻഡ്സ് വാഹനങ്ങളുടെ അല്ലെങ്കിൽ കാറിലാണേലും സ്കൂട്ടറിലാണേലും സെക്കൻഡ് വാഹനങ്ങളുടെ ഒരു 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 മാർക്കറ്റാണ് ഇനി ശരിക്കും നമ്മളൊരു കാണാൻ വേണ്ടി പോകുന്നത്.
എത്രല്ല ഓടിക്കുന്നത്?
പ്രത്യേകിച്ച് കേരളത്തിൽ.
ഗൂഗിൾ പേയുടെ ക്യു ആർ
കേരളം മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ പറയുന്ന സ്റ്റേറ്റുകളിലെല്ലാം തന്നെ വാഹനങ്ങൾ നമുക്ക് ഇരുപത്തഞ്ച് വർഷം അമ്പത് വർഷമൊക്കെ യൂസ് ചെയ്യുന്ന വാഹനങ്ങളുണ്ട്.
നമ്പർ ഗൂഗിളിൽ സേവ് അല്ലേ? ധന്യ നന്ദു.
അതൊന്നും ഒരു പ്രശ്നവുമില്ലാതെ തന്നെ ബൈ ലോ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പൊല്യൂഷൻ എമിഷൻസിൻ്റെ ഇഷ്യൂസ് എന്തെങ്കിലും വന്നെങ്കിലേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന പോലെ ടു സ്ട്രോക്ക് എൻജിൻസിനൊക്കെ ഇനി അത് ബാധകമാവുകയുള്ളൂ.
ഒരു നാൽപ്പതൊന്നും അറുപതൊക്കെ എല്ലാവരും വാങ്ങുന്നില്ലേ?
ഈ ഫോർ സ്ട്രോക്ക് വാഹനങ്ങൾക്ക് അത് ഇനി എന്തായാലും ഒരു പത്ത് വർഷത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് യാതൊരു ബാരിയേഴ്സും ഉണ്ടാവാൻ ചാൻസസ് ഇല്ല.
നമ്മൾ കടയിൽ നാൽപ്പതായിരുന്നില്ലേ അല്ലേ?
അപ്പോൾ അത് നമ്മൾ കൺസേൺ ചെയ്യേണ്ട. പ്രത്യേകിച്ചൊരു ഫൈവ് ഇയർ യൂസ് എന്നുള്ള രീതിയിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ സെക്കൻഡ്സ് വാഹനങ്ങൾ എടുക്കുന്നത് സേഫാണ്. പ്രത്യേകിച്ച് ഈ ഒരു കോസ്റ്റിലൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ വളരെ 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 ലാഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. ലാഭമെന്ന് തന്നെയല്ല, നമ്മൾ ഇതിൻ്റെ അകത്തിൽ ജസ്റ്റ് നമ്മൾ ഒരു പുതിയ വാഹനം എടുത്തിട്ട് അതിൻ്റെ മെയിൻ്റനൻസിന് കൊടുക്കുന്ന പൈസ പോലും നമ്മളിതിൻ്റെ ഒരു ഓവറോൾ ടോട്ടൽ കോസ്റ്റിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടതില്ല. പ്രത്യേകിച്ച് ഇനിയിപ്പം ഡൽഹി, ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്ത വാഹനങ്ങൾ കൊണ്ട് തട്ടുന്ന ഒരു സ്ഥലമാണ് കേരളമെന്ന് പറയുന്നത്. അത് നല്ല വാഹനങ്ങൾ ഈ ഇടയ്ക്കുള്ള സ്റ്റേറ്റ് കൊണ്ടുപോകും. വളരെ മോശമായിട്ടുള്ള വാഹനങ്ങളാണ് ഇപ്പം കേരളത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കിലോമീറ്റർ തിരിച്ച വാഹനങ്ങൾ, ടോട്ടൽ ലോസ് ആയിട്ടുള്ള വാഹനങ്ങൾ. പ്രത്യേകിച്ച് ടൊയോട്ടയൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ലോസ് ആയിട്ടുള്ള വാഹനങ്ങളാണ് കൂടുതലും ഇപ്പം യൂസ്ഡ് കാർ മാർക്കറ്റിലോട്ടൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും കൺസേൺ ആവുന്നില്ല. പക്ഷേ നമ്മുടെ കയ്യിലിപ്പം നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഇനിയൊരു അഞ്ച് വർഷത്തേക്ക് ആൾക്കാർക്ക് ഷോറൂമിൽ പോയില്ലെങ്കിൽ പോലും ഫ്രഷ് വാഹനങ്ങൾ എടുത്തില്ലെങ്കിൽ പോലും സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള യൂസ്ഡ് വാഹനങ്ങൾ കേരളത്തിലിപ്പോൾ ഓൾറെഡി തന്നെ ഉണ്ട്. അത് വലിയൊരു കൺസേണാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ എന്താ പറയുക, പ്ലാസ്റ്റിക് സാധനങ്ങൾ, ബ്രാസിൻ്റെ പാത്രങ്ങൾ കൊടുത്തിട്ട് പ്ലാസ്റ്റിക് സാധനങ്ങൾ വാങ്ങിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് അന്നത്തെ അറിയാത്ത, അതായത് കൊടുക്കുന്ന സാധനത്തിൻ്റെ വില അറിയാത്ത ആൾക്കാർ അത് കൊടുത്തു, എന്നിട്ട് പ്ലാസ്റ്റിക് വാങ്ങി വെക്കും. അപ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ കയ്യിലുള്ള നല്ല വാഹനങ്ങൾ കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇനിയും വാങ്ങാൻ പോകുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ടൈപ്പ് വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ സ്വയം ചിന്തിക്കേണ്ട ഒരു സമയം കൂടെയാണ്. പ്രത്യേകിച്ച് ലോണൊക്കെ ഇട്ടിട്ട് വാഹനം എടുക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പഴയൊരു വാഹനം ഉപയോഗിക്കാനായിട്ട് മനസ്സുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. ഒന്നാമത്തെ കാര്യം, നല്ല നല്ല വാഹനങ്ങൾ യൂസ്ഡ് മാർക്കറ്റിൽ ഉണ്ട്. ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വാഹനങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ സമൂഹം എന്ത് വിചാരിക്കുമെന്നൊക്കെ രീതിയിലൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഒരു പെർ ഡേ ഒരു അമ്പത് കിലോമീറ്ററൊക്കെ കമ്മ്യൂട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ റിമോട്ട് ഏരിയയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഇ വി ചൂസ് ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ടു വീലറിൻ്റെ കാര്യത്തിൽ. ഫോർ വീലറിൻ്റെ കാര്യത്തിൽ എന്തായാലും സാധാരണക്കാർക്ക് അതിൻ്റെ ഒരു ആവശ്യം വരത്തില്ല. കാരണം ഒരിക്കലും ഒരു സാധാരണക്കാരൻ ഫോർ വീലറിൽ അത്രയും ദൂരം ട്രാവൽ ചെയ്യത്തില്ല. നടന്നു പോയാൽ പോലും ആ ഒരു കൺസേൺ നമുക്കിനി അത് അത് തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അമ്പത് കിലോമീറ്ററൊക്കെ ട്രാവൽ ചെയ്യും. ഇപ്പം പൂനെയിലൊക്കെയുള്ള എൻ്റെ സിസ്റ്ററിന് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, സിസ്റ്റർ പൂനെയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവൾ ഡെയിലി ഒരു അമ്പത് കിലോമീറ്റർ സ്കൂട്ടറിൽ യാത്ര ചെയ്യാറുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഇ വി എടുക്കുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ഫ്യൂവൽ എക്സ്പെൻസ് തന്നെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ അവിടെ കറണ്ട് ഇലക്ട്രിസിറ്റി പിന്നെ റിലയബിളാണ് അവിടെ. പിന്നെ ചാർജിങ് സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓഫീസിൽ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇ വി നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ പക്ഷേ അത്രയും നമ്മൾ ഓടണം, അത്രയും നല്ല രീതിയിൽ നമ്മൾ ഇ വി യൂട്ടിലൈസ് ചെയ്തെങ്കിൽ മാത്രമേ ഇ വി അത്രയും എഫക്റ്റീവ് ആവുകയുള്ളൂ. അല്ലാതെ ഒരു നോർമൽ ഒരു ബിലോ ഒരു ട്വൻറ്റി ഫൈവ് ഒക്കെ ഓടുന്ന ഒരാൾക്ക് പെട്രോൾ എൻജിൻസ് തന്നെയാണ് ബെറ്റർ. അതിൽ തന്നെ യൂസ്ഡ് എടുക്കുകയാണെങ്കിൽ ഒരു ഫാർ ഫാർ ബെറ്റർ ആയിരിക്കും. നിങ്ങളുടെ പൈസ നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ ഇരിക്കും. നിങ്ങളൊരിക്കലും യൂസ്ഡ് ഒരു മാർക്കറ്റിൽ എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും പണി കിട്ടും എന്നുള്ളൊരു രീതിയിൽ നിന്ന് നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ യൂസ്ഡിൽ ബൈക്ക് എടുക്കാറില്ല, അത് നിങ്ങൾക്കറിയാം. ഞാൻ കാറിൻ്റെ മാത്രമേ വീഡിയോസ് എടുക്കാറുള്ളൂ. യൂസ്ഡ് ബൈക്സിൻ്റെ എടുക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം പഴയ ഹീറോ ഹോണ്ടയുടെ ഒക്കെ വാഹനങ്ങൾക്ക് ഇത്രയ്ക്ക് ഇത്ര പണിയേ വരുള്ളൂ, ഇത്രയ്ക്ക് ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും സ്വയം ഒന്ന് ചിന്തിക്കുക. എന്തെങ്കിലും സപ്പോർട്ടൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ ചാനലിൽ നേരത്തെ വീഡിയോസൊക്കെ ചെയ്തതിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ നമ്പർ ഇടണോ എന്ന് ആരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇടാം. അപ്പോൾ എന്തായാലും think wisely, choose wisely. Thank you for watching Dream Capturing channel. അപ്പോൾ ഇത്രയും ഹാൻഡിലിങ് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ മാത്രം കയറുന്ന ഈ വഴി കൂടെ ഞാൻ ഈ സ്കൂട്ടർ ഇടിച്ച് കയറ്റിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീട്ടിൽ കാണുന്നത് വരെ this Zachariahstephen signing off from Dream Capturing. ഞാൻ ഇവൻ്റെ പേര് റോക്കി എന്നാണ് കേട്ടോ, Rocky Rocky signing off. Okay.